ഹലോ.
ഹലോ.
ആ,
ഉം.
അതല്ലേ ചോദിച്ചേ എന്താന്ന്?
ഒന്നുമില്ലേ.
ഓ, ഇപ്പൊ നമ്മളൊന്നും വേണ്ടല്ലോ.
ആ.
ആന്ന് വേണ്ട, അതെനിക്കറിയാം. അല്ല, എന്ത് പറ്റി ഇപ്പൊ കുറേ ദിവസമായിട്ട് വിളിക്കുമ്പോഴൊക്കെ ഒരു വേണം വേണ്ടാത്ത ഒരു ഇത്?
ഒന്നുമില്ല.
ഉം, പുതിയ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
പിന്നെ ഒരുപാട് ഫ്രണ്ട്സുകൾ കിട്ടി.
ഒരു ബേർഡ് ഫ്രണ്ട്സിനെ കിട്ടിയോ?
പിന്നെ
ഒരു ബേർഡ് കിട്ടിയോ?
ഒരുപാട് കിട്ടി.
ഉം, ആ ബേർഡ് എവിടുന്നാ കിട്ടിയത്?
എന്നെ കളിയാക്കാൻ വന്നിരിക്കുവാ?
കളിയാക്കാൻ വന്നതൊന്നും അല്ല, എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചതാ.
എനിക്ക് പുതിയ ഫ്രണ്ട്സുകൾ ഒറ്റെണ്ണത്തിനും കിട്ടിയിട്ടില്ല.
അതെനിക്ക് മനസ്സിലായി.
ഉം.
മെസ്സേജ് അയക്കുമ്പോഴുള്ള ആ ഒരു ലേറ്റ്.
അതെന്താന്നറിയോ?
എന്താ നെറ്റില്ല എന്ന് പറയാനായിരിക്കും അല്ലേ?
നെറ്റൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഓരോരുത്തരിങ്ങനെ ഒഴിവാക്കാൻ വേണ്ടിയേ
ഉം.
ഭയങ്കര ഇതാ ചെയ്യുന്നത്.
എന്ത് ചെയ്യണേ?
ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയക്കുമ്പോൾ ഒന്ന് ലേറ്റ് ആക്കും.
ഉം.
ആദ്യം ഇങ്ങനെ അല്ലായിരുന്നല്ലോ.
ആ.
ആദ്യം എന്തൊക്കെയായിരുന്നു, മെസ്സേജ് അയച്ച സ്പോട്ടായിരുന്നു റിപ്ലൈ.
ഇപ്പളും കുറവൊന്നുമില്ല.
കുറവൊന്നുമില്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പറഞ്ഞോ?
അതെ.
ഉം.
എന്ത് പറ്റി?
എന്ത് പറ്റാനാ, ഇനി ഇതിൽ വലുതായിട്ട് എന്തെങ്കിലും സംഭവിക്കാനുണ്ടോ?
ഞാനൊന്ന് മെസ്സേജ് ഒന്നും അയക്കാണ്ട് ലേറ്റ് ആയപ്പോ ഇത്രയും സങ്കടപ്പെട്ടു.
ആ,
അത് തിരിച്ചു നോക്കി നോക്കിയേ.
തിരിച്ചെന്തിനാ ഞാൻ ആലോചിക്കുന്നത്? ഞാൻ അങ്ങനെ ചെയ്യാറില്ലല്ലോ. പിന്നെന്തിനാ ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ എനിക്ക്?
അങ്ങനത്തെ ഒന്നും ചെയ്യാറില്ല മോന്.
ഞാൻ അങ്ങനെയൊന്നും ഇതുവരെയും ചെയ്തിട്ടില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ പരാതി പറയാൻ വിളിച്ചെന്നല്ല.
പിന്നെ എന്താണാവോ വിളിച്ചത്?
അല്ല, മെസ്സേജ് അയക്കുന്ന ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി.
ഹലോ.
ഓയ്.
എനിക്ക് അങ്ങനൊന്നുമില്ല.
പിന്നെ?
വെറുതെ നിന്നെ വട്ടാക്കാൻ വിചാരിച്ചു.
ഓ, വട്ടാക്കാൻ വേണ്ടി ചെയ്യണതാ? അപ്പൊ പിന്നെ പറഞ്ഞിട്ട് ചെയ്തൂടെ?
അതേലോ.
ഏ,
അതിലൊരു രസം ഉണ്ടാവൂലല്ലോ.
അത് സാരമില്ല, അത് അതീ കുറഞ്ഞുള്ളതൊക്കെ മതി. കാരണം എന്താണെന്നറിയോ?
നിങ്ങൾക്ക് ഇത്ര ഫീലായില്ലേ?
അതെന്താ അങ്ങനെ പറഞ്ഞെന്നറിയോ?
എനിക്കറിയാം.
എന്താ?
എന്നെ ഒരുപാട് ഇഷ്ടായോണ്ടല്ലേ?
അതൊന്നും അല്ല.
ആ പിന്നെ ഇഷ്ടമല്ലേ?
അതൊന്നും അല്ലാന്ന്.
പിന്നെന്താ?
അയക്കുമ്പേ എനിക്കൊരു പ്രതീക്ഷയുണ്ട്,
ഉം. എന്ത്?
എൻ്റെ മെസ്സേജുകൾക്ക് നല്ല വാല്യൂ ഉണ്ടാവുമെന്ന്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ ഇല്ലാതാവുമ്പോൾ പിന്നെ മെസ്സേജ് അയക്കാനുള്ള മനസ്സും ഇല്ലാണ്ടായി പോവില്ലേ?
ഉം.
അങ്ങനെയല്ലേ?
പിന്നെ
നിനക്കിങ്ങനെ തോന്നാറില്ല?
എനിക്ക് ഏയ് വല്ലാണ്ടൊന്നും തോന്നാറില്ല. തിരക്കാണെന്നോ വിചാരിക്കും ഞാൻ.
നിങ്ങൾക്ക് പിന്നെ മെസ്സേജ് അയക്കാനോ വിളിക്കാനൊക്കെ ആളുണ്ടെങ്കിൽ പിന്നെ നോ ഇഷ്യൂസാണ്.
അയ്യടാ, ഏയ് ഒന്നുമില്ല.
എന്തേ? സാധാരണ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും ഇല്ലേ?
ഉം. പിന്നെ
നിന്നെ പറഞ്ഞല്ല.
ഏയ് അത് എനിക്കിട്ടൊന്ന് കൊള്ളിച്ചതല്ലേ.
ഏയ്, ഞാൻ നിന്നെ അങ്ങനെ പറയില്ലല്ലോ. കാരണം ഞാൻ എപ്പം മെസ്സേജ് അയച്ചാലും എന്ത് പറഞ്ഞാലും സ്പോട്ടല്ലേ. ഉം?
ഉം.
ഞാൻ എന്ത് പറഞ്ഞാലും സ്പോട്ട് എനിക്ക് മറുപടി തരില്ലേ?
അത് ഞാൻ തരും.
ആ, അതെനിക്കറിയാൻ തരുമെന്ന്. നീ അതുകൊണ്ട് മെസ്സേജ് അയക്കണില്ല, അപ്പം എങ്ങനെ ഈ മറുപടി തരുമെന്ന് അറിയണമല്ലോ.
അപ്പൊ ഞാൻ വിളിക്കും.
ഉം, ഞാൻ കണ്ടു വിളിക്കണത്. ഫോണിൽ മെസ്സേജ് അയച്ചിട്ട് പറയാം ഇങ്ങോട്ടേക്ക് വിളിക്ക്, എന്താ വിളിക്കാത്തെ പറയാനല്ലേ, എന്നാലും ഇങ്ങോട്ടൊന്നും വിളിക്കില്ല.
എന്റെ ഫോണിലേ
ഉം.
പൈസ ഇല്ല.
അതെല്ലാരും പറയണ ഡയലോഗ് തന്നെ ഈയും പറയണേ. ഞാൻ വിചാരിച്ചു ഈയെങ്കിലും ഒന്ന് ചേഞ്ച് ചെയ്ത് പറയുമെന്നത്.
അയ്യോ അയ്യോ.
ഒരു കാര്യമില്ല,
ഉം.
എന്തെങ്കിലും ആയിക്കോട്ടെ.
ഹലോ,
ഓയ്,
അതില്ലേ,
ഏത്?
ഞാൻ നിങ്ങൾക്കേ വലിയൊരു സർപ്രൈസ് കാത്തിരിക്കുന്നുണ്ട്.
ഉം. ഉം, അത് കാത്തിങ്ങനെ കയ്യിൽ വെച്ചോ, തറ വീണ് പൊട്ടണ്ട
ഉം ഉം.
കേട്ടെ. ഉം.
ഉം ഉം.
വെച്ചേക്കാൻ കയ്യില്.
വെച്ചേക്കുന്നില്ല, അത് നിനക്ക് തരാനുള്ളതാ.
പിന്നെ ഉം, വേഗം തരണേ കേട്ടാ.
ഉം.
അല്ലേ ചിലപ്പോൾ എനക്ക് മനസ്സ് മാറി വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ തോന്നിയാലോ എന്ന് വെച്ച് പറഞ്ഞതാ, പെട്ടെന്ന് തരാൻ.
ഞാൻ ആർക്ക് കൊടുക്കാൻ നിങ്ങൾക്കല്ലാണ്ട്?
അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
വല്ലാണ്ട് പറയിപ്പിക്കല്ലേ.
ഇല്ല ഇല്ല ഇല്ല, ഇനി പറയിപ്പിക്കില്ല.